ഇന്ന് നമ്മോടൊപ്പമുള്ളത് കോഴിക്കോട് കോർപ്പറേഷൻ 67-ാം വാർഡ് മെമ്പറായിട്ടുള്ള സൗഫിയയാണ്. സൗഫിയയെ നമ്മൾ അഭിമുഖം ചെയ്യാൻ ഒരു പ്രധാന കാരണമുണ്ട്. നമുക്കറിയാം, ആവിക്കൽത്തോട് സമരം ഒരുപക്ഷെ കേരളത്തിൽ ഈ രീതിയിൽ വളർന്ന് വികസിച്ച് വിജയം നേടിയ ഒരു സമരം എന്ന് പറയുന്നത് വളരെ കുറവാണ്. വീണ്ടും അതേ വാർഡിൽ മെമ്പറായിട്ട് അവിടുത്തെ ജനങ്ങൾ അവരെ തിരഞ്ഞെടുത്തിരിക്കുന്നു. വളരെ സ്നേഹത്തോടു കൂടിയിട്ട് സൗഫിയെ സ്വാഗതം ചെയ്യുന്നു Kerala ഇൻസൈറ്റിലേക്ക്.
Thank you.
വീണ്ടും ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട് വന്നിരിക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്?
22 വയസ്സിലാണ് ഞാൻ കൗൺസിലറായിട്ട് മത്സരിക്കുന്നത്.
ഉം, ഉം,
ആദ്യ തവണ വിജയിച്ചത് വെറും 20 വോട്ടിനാണ്.
ഉം, ഉം,
രണ്ടാമത് തവണ വിജയിക്കുന്നത് 780 വോട്ടിനും. ഈ തവണ വിജയിച്ചിട്ടുള്ളത് 1195 വോട്ടിനാണ്.
ഉം, ഉം,
അപ്പോൾ ജനങ്ങളുടെ ഒരു പിന്തുണ തന്നെയാണ് ഈ ഒരു വോട്ടിൻ്റെ വർധനവിനും പ്രധാന കാരണം.
ഉം, ഉം,
അതിലൊരു ഇമ്പോർട്ടൻറ്റ് തിങ് ആയിട്ട് ഞാൻ പറയുന്നത് ആവിക്കൽത്തോട് സമരം തന്നെയാണ്.
ഉം.
കാരണം കേരളം കണ്ട, കേരളം ഉറ്റുനോക്കിയ ഒരു സമരമായിരുന്നു ആവിക്കൽത്തോട് സമരം. ആ സമര സമയത്ത് ജനങ്ങളോടൊപ്പം നിന്ന പിന്തുണയാണ് ഈ ഒരു ഇലക്ഷന് അവർ എനിക്ക് വോട്ടായിട്ട് നൽകിയതും എല്ലാ സഹായ സഹകരണങ്ങളും എന്നോടൊപ്പം ഉണ്ടായത്.
ആ സമയത്ത് പിന്നെ പലതവണ ഇടപെട്ട ഒരാളെന്നുള്ള നിലയ്ക്ക് അറിയാൻ കഴിഞ്ഞ ഒരു കാര്യം, ഇപ്പം മുട്ടത്തറ സീവേജ് പ്ലാന്റിൻ്റെ അവിടുത്തെ അത് എത്രമാത്രം ജനങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാവണമെന്നുള്ളത് അവിടെ പോയിട്ട് അല്ലേ, അവിടെ പോയിട്ട് നിങ്ങൾ വീഡിയോ എടുത്തുകൊണ്ട് വന്നിട്ട് നാട്ടിൽ സ്ക്രീൻ ചെയ്തു, നാട്ടിലെ നാട്ടുകാർക്കത് കാണിച്ചു കൊടുത്തു, അതിൻ്റെ ദുരനുഭവം എന്താവുന്നുള്ളത് അല്ലേ, അങ്ങ് എങ്ങനെയാണ് അതൊക്കെ ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരുന്നു.
ഉം. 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 ഉം.
ആ ഒരു
ഈ ഒരു സമരം എന്ന് പറയുന്നത് കാരണം ഞങ്ങൾ ഒരിക്കലും നമ്മുടെ ഈ വാർഡിലേക്ക് ഈ ഒരു STP plant വരുന്നത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. മീൻസ് നമ്മൾ പോലും അറിഞ്ഞിട്ടില്ല കൗൺസിലിൽ ഈ ഒരു പദ്ധതി പാസ്സായതും അത് ആവിക്കത്തോടാണ് കോതിയാണ് ചൂസ് ചെയ്തിട്ടുള്ളതെന്ന്.
ഉം, ഉം,
പക്ഷേ ഈ രണ്ട് വാർഡും ചൂസ് ചെയ്തിട്ടുള്ളത് അന്നത്തെ പ്രതിപക്ഷത്തിൻ്റെ വാർഡിലേക്കാണ്. കാരണം അതൊരു നല്ല പദ്ധതിയാണെങ്കിൽ അവർ ചൂസ് ചെയ്യുക എന്തായാലും ഭരണപക്ഷത്തിൻ്റെ വാർഡിലേക്ക്.
ഉം, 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 ഉം,
കാരണം ഒരുപാട് പ്രശ്നങ്ങൾ ക്രിയേറ്റ് ആവുന്ന ഒരു വിഷയമായതുകൊണ്ട് അവർ അന്നത്തെ പ്രതിപക്ഷത്തിൻ്റെ വാർഡ് ചൂസ് ചെയ്തു. ഈ പദ്ധതി ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് വന്നു. പക്ഷേ ഏതൊരു പദ്ധതി ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ അവിടെ ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് ആയിട്ട് ഞാൻ കൺസിഡർ ചെയ്യുന്നൊരു കാര്യം, നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ അവിടുത്തെ ജനങ്ങൾ അഭിപ്രായ സർവേ എടുക്കുക എന്നുള്ളതാണ്. കാരണം ഈ ഒരു പ്ലാന്റ് വരുമ്പം അവിടുത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ, ജനങ്ങൾ അതിന് എഗെയിൻസ്റ്റ് ആണോ, എന്തൊക്കെ പല കാര്യങ്ങളും ഈ ഒരു പദ്ധതിയുമായിട്ട് അവർ സർവേ ചെയ്യണം.
ഉം, ഉം,
പിന്നെ രണ്ടാമത് ചെയ്യേണ്ട കാര്യമാണ് സോയിൽ ടെസ്റ്റ്.
ഉം,
ഇതും ചെയ്യാതെയാണ് അവർ ടെൻഡർ നടപടി ആ കൊറോണ സമയത്ത് പൂർത്തീകരിച്ചു. അതിനുശേഷം പദ്ധതിയുമായിട്ട് പോലീസും സന്നാഹങ്ങളുമായിട്ട് നമ്മളെ വാർഡിലേക്ക് വരികയാണ് നിലവിൽ ചെയ്തിട്ടുള്ളത്.
പക്ഷെ അവിടെ നമ്മൾ രാഷ്ട്രീയമോ ഒന്നും കാണാതെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നമ്മോടൊപ്പം നിന്നു. നമ്മുടെ രണ്ട് സമര നായകരാണ്, ഒന്ന് ദാവൂദ്ക്കയും ഒന്ന് ഇർഫാൻക്കയും, പിന്നെ അതുപോലെ നമ്മളെ കൂടെ നിന്നൊരു പ്രതിനിധിയാണ് RMPന്റെ തെല്ലക്ക. ഇവരെല്ലാവരുടെയും കറക്റ്റ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള പ്രോഗ്രാമിലൂടെയാണ് നമ്മൾ ഓരോ സമരത്തിന്റെ മുന്നൊരുക്കങ്ങൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ജനങ്ങളിലേക്ക് കറക്റ്റായിട്ട് അത് ഡീറ്റെയിൽ ചെയ്യാൻ പറ്റും. കാരണം നമ്മളതിന്റെ ഫസ്റ്റ് സ്വീകരിച്ചൊരു മാർഗം എന്ന് പറയുമ്പം ഈ മുട്ടത്തറ പ്ലാന്റ് വിസിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം അവിടെ ഈ STP plant ഉണ്ട്. അപ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് ഇത് എത്രത്തോളം നല്ലതാണോ ചീത്തതാണോ എന്നൊക്കെ നമുക്ക് റിവ്യൂ ചെയ്യാൻ പറ്റി. പക്ഷെ അവിടെ പോയപ്പോൾ കണ്ട അവസ്ഥ എന്ന് പറയുമ്പോൾ വളരെയധികം പരിതാപകരമാണ്. കാരണം അവരവിടെ ഒരു ഭക്ഷണം കഴിക്കണമെങ്കിൽ തന്നെ ചെറിയ എന്തെങ്കിലും ചന്ദനത്തിരിയോ മറ്റോ എന്തെങ്കിലും കത്തിച്ചിട്ട് വേണം അവർക്കവിടെ ഭക്ഷണം ചെയ്യാൻ, കഴിക്കാനും പാകം ചെയ്യാനും ഒക്കെ. കാരണം 24 അവേഴ്സും ബാഡ് സ്മെല്ലാണ്. പിന്നെ അതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു കനാൽ ഒഴുകുന്നുണ്ട്. ആ കനാലിലും ഈ ഒരു STP എന്നുള്ള മാലിന്യങ്ങൾ വന്ന് ഭവിച്ചിട്ട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ആ ജനങ്ങൾ ഞങ്ങളോട് സംസാരിക്കുന്നത് തന്നെ കാണുമ്പോൾ നമുക്കൊരുപാട് പ്രയാസം തോന്നും. അപ്പം ഞാൻ എന്റെ മനസ്സിൽ കണ്ടിട്ടുള്ളത് ഈ ഒരു അവസ്ഥ എന്റെ വാർഡിലേക്ക് വരികയാണെങ്കിൽ ഒരിക്കലും ഞാൻ ഈ ഒരു പ്ലാന്റിനോടൊപ്പം നിൽക്കില്ല. കാരണം എന്റെ ജനങ്ങളുടെ ആരോഗ്യവും അവരുടെ കാര്യങ്ങളുമാണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ശക്തമായി ഞങ്ങൾ ഷെഡ്യൂൾ ചെയ്തിട്ടാണ് ഓരോ സമരങ്ങളും പ്രോഗ്രാം ചെയ്തിട്ടുള്ളത്. അതിന്റെ റിസൾട്ട് ഞങ്ങൾക്കുണ്ടായി. അതോടൊപ്പം തന്നെ സ്ത്രീകളും കുട്ടികളും മത്സ്യത്തൊഴിലാളികളും സാധാരണക്കാരും സമാജക്കാരും എല്ലാവരും കൂടിയിട്ടുള്ള ഒരു സമരസമിതിയായിരുന്നു ഞങ്ങളത്. ഒരു എന്താ പറയുക, ഒരു 3 മാസത്തോളം നമ്മൾ കറക്റ്റ് വിഷ്വലും പ്രോഗ്രാമും ഒക്കെ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിച്ചിട്ടാണ് ആ ഒരു സമരത്തോടൊപ്പം ഞങ്ങളോടൊപ്പം ജനങ്ങൾ നിന്നിട്ടുള്ളതും നല്ല രീതിയിൽ നമുക്ക് സമരം ചെയ്യാൻ പറ്റിയിട്ടുള്ളതും.
പിന്നെ പോലീസിനെ ഇറക്കി എന്നുള്ളത് മാത്രമല്ല, വലിയ തോതിൽ സ്ത്രീകളെ അല്ലെ, പ്രഗ്നൻ്റായ, ഞാനന്ന് വന്ന് കണ്ടപ്പോൾ പ്രഗ്നൻ്റായ സ്ത്രീകളെ വരെ ഓടിച്ച് അടിക്കുക, അതുപോലെ പലരുടെയും മൂക്കൊക്കെ പൊട്ടി, സ്ത്രീകളുടെ മൂക്കൊക്കെ പൊട്ടി കൈയൊടിഞ്ഞ്, ഒരു പക്ഷേ കേരളം കണ്ടിട്ടുള്ള ഒരു വലിയ എന്താ പറയുക ആക്രമണമാണ് പോലീസ് അന്ന് അഴിച്ചു വിട്ടിട്ടുള്ളത്.
പോട്ടുണ്ട്.
ആ ഒരു പിന്നെ അതിനെ എങ്ങനെയാണ് തരണം ചെയ്യാനായി അത്ര വലിയ
ആ ഒരു ദിവസം എന്ന് പറയുന്നത് ഞാൻ മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. കാരണം എന്റെ ഇലക്ഷൻ കഴിഞ്ഞ അന്ന് ഫസ്റ്റ് ഇലക്ഷൻ ടൈമിന് ഇതുപോലൊരു ഒരു പോലീസിന്റെ ഒരു സംഘർഷം വാർഡിലുണ്ടായിട്ടുണ്ടായിരുന്നു. അന്നും ഇതുപോലെ തന്നെയാണ് പോലീസ് സ്ത്രീകളെ അടിച്ചമർത്തുകയും അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടായി. നമ്മൾ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് റിക്കവർ ചെയ്യാൻ ഒരുപാട് ടൈം എടുത്തു. അതിന് ശേഷം ഉണ്ടാകുന്ന വലിയൊരു ഭീകരാന്തരീക്ഷമായിരുന്നു ഈ ഒരു സമരവുമായിട്ട്. പക്ഷേ ഈ സമരം നടക്കുമ്പോൾ സ്ത്രീകളെ അടിച്ചമർത്തുന്നുണ്ട്, കുട്ടികളെ അടിക്കുന്നുണ്ട്. നമ്മളവിടെ ഒരു പ്രായമായിട്ടുള്ള താത്താണ്, അവർ മൂക്കിന്റെ പാലം വരെ അടിച്ച് തകർത്തിട്ടുണ്ട്.
മൂക്ക് പൊട്ടി.
പക്ഷെ ആ സമയത്ത് ഞാൻ എന്റെ പ്രതിപക്ഷ നേതാവ് അന്ന് ഉണ്ടായിട്ടുള്ള ശോഭിത്തയും ഞാനും ആ സമരഭൂമിയിൽ നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മളെപ്പോലെയുള്ള ഒരു സ്ത്രീയാണ് ആര്, നമ്മുടെ കോർപ്പറേഷൻ മേയർ ബീന ഫിലിപ്പ്. ഞങ്ങൾ ആ ആ സമയത്ത് ആ സൈറ്റിൽ നിന്ന് അവരെ കോണ്ടാക്ട് ചെയ്ത് പറഞ്ഞു, ഈ ഒരു സമരം നിങ്ങൾ നിർത്തിവെക്കണം, പോലീസിനെ പിൻവലിക്കണം, കാരണം അത്രക്കും പ്രശ്നം രൂക്ഷമായിട്ടുള്ള ഒരു സമയമാണ്. അപ്പോൾ എന്നോട് മേയർ പറഞ്ഞിട്ടുള്ളത് എന്താ, ഇതൊക്കെ ഞങ്ങൾ മുന്നേ തീരുമാനിച്ച കാര്യങ്ങളാണ്, ഇതിനൊരു മാറ്റവും ഇല്ല സൗഫിയ, ഞാനിവിടെ സ്ഥലത്തില്ല, ഇതിനെപ്പറ്റി എനിക്ക് കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ല. ഒരു മേയറാണ് ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെ സംസാരിക്കുന്നത്.
ഉം, ഉം.
കാരണം മേയറെ എല്ലാവരും വീക്ഷിക്കുന്ന ഒരു മേയറാണ് നമ്മുടെ കോഴിക്കോട് Corporation mayor.
ഉം. അതെ അതെ.
അപ്പോൾ അവിടുത്തെ ജനങ്ങൾക്കൊരു വിഷയം ഉണ്ടാകുമ്പോൾ ഇങ്ങനെ കഴിയൊഴിയാൻ മേയർക്കേ പറ്റൂ. അപ്പം ആ സ്ഥാനത്ത് വേറൊരാളിരിക്കുകയാണെങ്കിൽ ചെറിയൊരു കൺസിഡറേഷനെങ്കിലും കൊടുക്കും. കാരണം സ്ത്രീകളെയും കുട്ടികളെയാണ് അടിച്ചമർത്തുന്നത്.
ഉം, ഉം.
യാതൊരു തരത്തിലും അവർ പോലീസിനെ പിന്നോക്കം വെക്കാനുള്ള യാതൊരു പ്രവർത്തനം അവർ നടത്തിയിട്ടില്ല. വൈകുന്നേരം വരെ ആ പ്രശ്നം നിലനിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഉം. ഉം, ഉം. പിന്നെ ഇപ്പം അടുത്തറിയാൻ കഴിഞ്ഞു, ഇപ്പോഴും സമരമൊക്കെ വിജയിച്ചു, കാര്യങ്ങളൊക്കെ നീങ്ങി, എന്നാലും ആ പിന്നെ സമരപ്പന്തലൊരു സ്മാരകം പോലെ അവിടെ നിലനിൽക്കുന്നു എന്നുള്ളത് ഇപ്പം അടുത്ത കാലത്ത് വന്നപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അത് അവിടെ നിലനിൽക്കുന്നുണ്ട്.
അത് ഞങ്ങളൊരു ചരിത്ര സ്മാരകമാണ്.
എന്താണ്?
മീൻസ് അത്രക്കും, കാരണം ആ സമരപ്പന്തലിൽ നിന്നാണ് നമ്മളൊക്കെ ഓർഗനൈസ് ചെയ്യുന്നത്, പുതിയ പുതിയ കൂട്ടായ്മ വരുന്നത്, പുതിയ പുതിയ സൗഹൃദങ്ങൾ വന്നിട്ടുള്ളത്. ഈ ദാവത്കയും ഇൻഫാർക്കയും തല്ലത്കയും എല്ലാവരും നമ്മൾ നൈറ്റിൽ അവിടെ കൂടും, അവിടെ നിന്നാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്.
ഉം, ഉം.
ഒരു തവണ എനിക്ക് ഓർമ്മയുണ്ട്, നല്ല കാറ്റുമായുള്ള സമയത്ത് ആ സമരപ്പന്തൽ പാറിപ്പോയിട്ടുണ്ട്. പക്ഷെ ആ സമയം പിറ്റേ ദിവസം ആ സമയമാകുമ്പോഴേക്കും അത് അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം.
കാരണം ഇന്നും ആ സമരം നമുക്ക് എന്നും ഓർമ്മിക്കാം. ഇനി വരുന്ന തലമുറയ്ക്ക് ഈ ഒരു സമരപ്പന്തൽ കാണുമ്പോൾ ചോദിക്കല്ലോ, ഇതെന്തുകൊണ്ടായിരുന്നു, എന്തായിരുന്നു.
ഉം.
അപ്പൊ ആളുകൾക്ക് ഒരുപാട് കഥകൾ ഇതിനെ പറ്റിയിട്ട് നമ്മൾ
അഖിലേന്ത്യാ തലത്തിലുള്ള ഒരുപാട് സമര നേതാക്കൾ അവിടെ എത്തിയിട്ടുണ്ട് അല്ലേ? നമുക്ക് ഒരുപാട് പേര്.
തീർച്ചയായിട്ടും മേധാ പട്കർ അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ഈ സമരമുഖത്തേക്ക് എത്തിയിട്ടുണ്ട്.
ഉം.
പിന്നെ ഞാൻ വളരെയധികം ബഹുമാനിക്കുന്ന വ്യക്തിയാണ് രമചേച്ചി.
ഉം, ഉം.
അവരുടെ ഒരു പ്രസൻസ് ഞങ്ങളുടെ സമരത്തിൽ വന്നപ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
നമ്മളവിടെ വന്നു, നമ്മുടെ പ്രദേശമൊക്കെ വിസിറ്റ് ചെയ്തു. രമചേച്ചി ഞങ്ങൾക്ക്
അവരുടെ നേതാവ് പസല അല്ലെ, മങ്ത്രാം പസല വന്നിട്ടുണ്ട്. അവര്.
നമുക്കൊരുപാട് മെസ്സേജസ്, കാരണം നമുക്ക് ഒരുപാട് മോട്ടിവേഷൻസ് രമചേച്ചിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. പിന്നെ ഒരുപാട് നേതാക്കന്മാരും എല്ലാവരും നമ്മുടെ സമര വിസിറ്റ് ചെയ്തിട്ടുണ്ട്.
ഞാൻ വന്നൊരു ദിവസം കണ്ടൊരു കാര്യം, ശരിക്കും പറഞ്ഞാൽ അവിടെ ഭരണത്തിലിരിക്കുന്ന കോർപ്പറേഷനെതിരെ സമരത്തിൽ CPM-ന്റെ കൊടി പിടിച്ചിട്ടല്ലേ CPMകാർ തന്നെ ആ സമരത്തിൽ അത്രമാത്രം എല്ലാ ജനങ്ങളെയും ഒന്നിപ്പിക്കാനും കൊണ്ടുപോകാനും കഴിഞ്ഞു എന്നുള്ളത് ഒരു പക്ഷേ ആ സമരത്തിൻ്റെ വിജയം തന്നെയാണോ? ഇപ്പോൾ നമുക്കറിയാം കോതി ആ ബീച്ച് ഭാഗം മുഴുവനായിട്ട്, കടലോര മേഖല മുഴുവനായിട്ട് അന്നത്തെ കോർപ്പറേഷൻ ഭരണ കക്ഷി അത് CPM പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടിരിക്കുക. അവർക്കൊരു പ്രതിനിധികൾ ആ ഭാഗത്തുനിന്ന് ഇവിടെ നിന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ അതിനെ കണക്കാക്കാം.
ഈ ഒരു കോതി ആവിക്കൽത്തോട് സമരം നമ്മുടെ ഈ ഒരു എലക്ഷന് നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ CPM-നെ തന്നെ.
ഉം, ഉം.
തീരദേശ മേഖലയിൽ CPM-ന്റെ വാർഡുകളൊക്കെ ഇപ്പോൾ നിലവിൽ UDF-ന്റെ വാർഡുകളിലേക്ക് എത്തിയിട്ടുണ്ട്.
ഉം, ഉം.
നമ്മളെ കപ്പക്കൽ, നദീനഗർ, വെള്ളയിൽ, പുതിയങ്ങാടി, അങ്ങനെ ഒരുപാട് വാർഡുകൾ ഇപ്പോൾ UDFൻ്റെ കയ്യിലാണ്. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് തന്നെ ഈ ആവിക്കൽത്തോട് സമരവും കോതി സമരമാണ്. കാരണം തീരദേശ മേഖല എന്ന് പറയുമ്പോൾ മത്സ്യത്തൊഴിലാളികൾ തിങ്ങി താമസിക്കുന്ന ഏരിയയാണ്. അവർക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് അവർക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരെ ഒറ്റക്കെട്ടായിട്ട് തന്നെ അവർ നേരിടും. അതിനൊരു എക്സാമ്പിളാണ് നമ്മുടെ ഡെപ്യൂട്ടി മേയർ, കഴിഞ്ഞ തവണത്തെ ഡെപ്യൂട്ടി മേയറായിട്ടുള്ള മുസാഫിറിൻ്റെ തോൽവി. കാരണം ഞങ്ങൾ ആ സമര സമയത്തൊക്കെ ഞങ്ങൾ അധിക്ഷേപിച്ചത് തീവ്രവാദികൾ, അതുപോലെ തന്നെ ശിഖണ്ഡികൾ എന്ന് വരെ വിളിച്ചിട്ട് ഞങ്ങളെ കൗൺസിലിൽ എന്നെയും എൻ്റെ ജനതയൊക്കെ അവർ അധിക്ഷേപിച്ചിട്ടുണ്ട്. പക്ഷെ അതിനുള്ള ആ ഒരു അഹങ്കാരത്തിനുള്ള തിരിച്ചടിയാണ് തീരദേശ മേഖല CPM നൽകിയിട്ടുള്ളത്. കാരണം ഡെപ്യൂട്ടി മേയർ തോൽവിയാണ് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കണ്ടന്റ്.
ഇപ്രാവശ്യത്തെ മേയർ സ്ഥാനാർത്ഥിയായിരുന്നു നമ്മുടെ.
ഈ പ്രാവശ്യത്തെ മേയർ സ്ഥാനാർത്ഥിയായിരുന്നു, പക്ഷെ തോൽവി ആയതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇതിപ്പോ ശരിക്കും ആവിക്കൽത്തോട് അത് സീവേജ് പ്ലാന്റ് വരികയായിരുന്നെങ്കിൽ ഞാനവിടെ വന്ന് കണ്ടൊരു കാര്യം വെച്ചാൽ അവിടെ മത്സ്യം പിടിച്ച് മത്സ്യം ക്ലീൻ ചെയ്യുന്ന ആ ഭാഗത്ത് അതിന് അകത്തൊക്കെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ സീവേജ് പ്ലാന്റിലത്തെ വേസ്റ്റ് വാട്ടർ അല്ലേ?
എത്താം.
അപ്പൊ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ഒരു മത്സ്യബന്ധനം എന്നുള്ളൊരു കാര്യം പൂർണ്ണമായിട്ട് ഇല്ലാതാവുക, അവിടുത്തെ മനുഷ്യരുടെ മുഴുവൻ ജീവിതം വഴിമുട്ടുക, അങ്ങനെയുള്ള ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നല്ലോ. എങ്ങനെയായിരുന്നു ശരിക്കും അത്, എന്തൊക്കെയായിരുന്നു ശരിക്കും അതിൻ്റെ ഒരു പ്രധാന?
ഞാൻ ഇപ്പോൾ പറയുന്ന ഞാൻ വരെ ഞങ്ങളൊക്കെ ഈ ഒരു ഹാർബർ കേന്ദ്രീകരിച്ച് ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നവർ തന്നെയാണ്. എൻ്റെ വല്യപ്പ മത്സ്യത്തൊഴിലാളിയാണ്, എൻ്റെ ഫാമിലിയൊക്കെ. പക്ഷെ നമ്മൾ ഈ ഒരു വിഷയവുമായി സ്റ്റഡി ചെയ്യുമ്പോൾ നമുക്ക് കൗൺസിലിൽ ആദ്യം ഇതിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ദാവൂദ്ക്ക ഇൻഫാർക്കൊക്കെ മീറ്റിങ്ങിലുണ്ട്. അപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് 4 വാർഡിലത്തെ സീവേജ് വാട്ടറാണ് ഇതിലേക്ക് വെള്ളയിൽ നമ്മൾ ആവിക്കത്തോടിലേക്ക് എത്താം. എന്നിട്ട് അവിടുന്ന് ട്രീറ്റ് ചെയ്തിട്ടാണ് ഈ ഹാർബറിലേക്ക് അയക്കുക. ഹാർബറിലേക്ക് അയക്കുന്നതിന് മുന്നേ അവർ പറഞ്ഞു പ്ലാന്റിങ്ങിനും ഗാർഡനിങ്ങിനൊക്കെ കൊണ്ടുപോകുന്നു ഫസ്റ്റ് മീറ്റിങ്ങിൽ. രണ്ടാമത്തെ മീറ്റിങ്ങിൽ അവർ പറഞ്ഞു ഇത് ട്രീറ്റ് ചെയ്തിട്ട് നമ്മൾ ഹാർബറിലേക്ക് ഒഴുക്കുന്നു. കോർപ്പറേഷൻ്റെ ഒരു പദ്ധതി ഇംപ്ലിമെൻറ്റേഷൻ നമുക്കറിയാം. ഇപ്പോൾ നമ്മുടെ വലിയങ്ങാടിലുള്ള അവിടെ ഒരു നമ്മൾ ഒരു പ്ലാന്റ് തുടങ്ങിയിട്ടുണ്ട്. അതൊന്നും ഇപ്പോൾ ഒന്നും പ്രോപ്പറായിട്ടല്ല നടക്കുന്നത്. ഇപ്പോൾ ഒരു മാസം അവരെന്തായാലും ഒരു പ്രോപ്പറായിട്ട് കൊണ്ടുപോകും, ബാക്കിയുള്ള വർഷങ്ങളിൽ ഇതിൻ്റെ മെയിൻ്റെനൻസും ഉണ്ടാവില്ല, മറ്റു പല കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ട്രീറ്റ് ചെയ്ത വെള്ളം അതുപോലെ തന്നെ ഈ മഴവെള്ളം എല്ലാം കൂടി ഈ ഹാർബറിലേക്ക് എത്തിച്ചേരുമ്പോൾ, കാരണം വെള്ളയിൽ ഹാർബറാണ് ഏറ്റവും നല്ലൊരു നമ്മുടെ ഈ മത്സ്യത്തൊഴിലാളികൾ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു ഹാർബറാണ്. അവിടേക്ക് ഈ ഒരു ഇതും കൂടി എത്തിയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ആളുകൾ അവിടെ വന്നിട്ട് ആളുകൾ മത്സ്യം വാങ്ങുകയോ പിടിക്കുകയോ മറ്റൊന്നും ചെയ്യില്ല. അപ്പോൾ നമ്മുടെ ഈ സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുക. അതിനാണ് ഞങ്ങൾ പ്രിഫറൻസ് നൽകിയത്. കാരണം അവിടെ 80% നമ്മളെ വാർഡിൽ മത്സ്യത്തൊഴിലാളികളാണ്. അപ്പോൾ നമ്മൾ അവരെ കാര്യം മുൻഗണന കൊടുത്തുകൊണ്ടാണ് ഈ സമരമുഖത്തേക്ക് ഇറങ്ങിയത് തന്നെ. ഈ വെള്ളം നമ്മളെ ഹാർബറിലേക്ക് എത്താണെങ്കിൽ അവിടെ മത്സ്യസമ്പത്തിനെ തന്നെ പൂർണ്ണമായിട്ടും ബാധിക്കും.
തീർച്ചയായിട്ടും പിന്നെ ആ രീതിയിൽ ജനങ്ങൾ ആ പ്രദേശത്ത് ഇപ്പം ആ പിന്നെ പ്ലാന്റിൻ്റെ ഒരു അവസ്ഥയാണ് എന്താണ് ഇപ്പം അത് പദ്ധതി എന്താക്കി, എന്താണ് അതിൻ്റെ ഒരു അവസ്ഥ?
ഇപ്പം ആ ഒരു പ്ലാന്റിൻ്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ നമ്മൾ ആ പ്ലാന്റ് അവർ കഴിഞ്ഞ ദിവസം നമ്മുടെ ആവിക്കത്തോട് വന്നിട്ട് തന്നെ ഈ ഒരു വെള്ളം ടെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും കൊണ്ടുപോയിട്ടുണ്ട്.
ഉം.
അപ്പം അത് എന്തുദ്ദേശത്തിലാണെന്ന് ഞങ്ങൾക്കറിയില്ല.
ഉം, ഉം.
പക്ഷെ നിലവിലൊരു ക്രൈറ്റീരിയ വെച്ചിട്ട് ഞാൻ അപ്പം പഠിച്ച അടിസ്ഥാനത്തിൽ നമുക്ക് കളക്ടർ ചേംബറിലൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, ആ പ്ലാന്റ് വേറെ എങ്ങോട്ടെങ്കിലും ഷിഫ്റ്റ് ചെയ്യാന്നുള്ളത്.
ഉം. ഉം, ഉം. ഉം.
അത് അവരെ പാർട്ടിക്കാർ തന്നെ ഏറ്റെടുത്തു. അവരെ അന്നത്തെ കൗൺസിലറായിട്ടുള്ള മഹേഷ് കൗൺസിലർ, കഴിഞ്ഞ കൗൺസിൽ ടേമിലുള്ള അവിടെ വെസ്റ്റിൽ നമ്മളൊരു പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് യൂണിറ്റ് ഉണ്ട്, അവിടേക്ക് അത് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ തീരുമാനിച്ചിട്ടുണ്ട്.
ഉം. ഉം, ഉം.
പക്ഷെ അതിൻ്റെ ടെൻഡറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഉം, ഉം. ഉം.
പക്ഷേ നമുക്കൊരു ഉറപ്പില്ല. കാരണം നമ്മുടെ കഴിഞ്ഞ മാസമൊക്കെ നമ്മൾ വാർഡിൽ നിന്ന് ആവിക്കത്തോട് വന്ന് ആ വെള്ളം കളക്ട് ചെയ്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. കാരണം കോർപ്പറേഷൻ്റെതാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല, മാറ്റങ്ങൾ പല രീതിയിലും സംഭവിക്കാം.
ഉം, ഉം. ഉം.
പക്ഷെ എന്ത് തന്നെയായാലും എന്ത് രീതിയിൽ സംഭവിച്ചാലും ആവിക്കത്തോടിൽ ആ ഒരു STP plant വരില്ല, അത് ഞങ്ങൾ സമ്മതിക്കില്ല.
ഉം. ഉം, ഉം, ഉം. പിന്നെ നമുക്കറിയാം, ഇപ്പോൾ ലീഗ് UDFന്റെ സ്ഥാനാർത്ഥിയാണ്, പോലെ ലീഗിൻ്റെ പ്രതിനിധിയാണ്. മുസ്ലിം ലീഗിലേക്ക് കടന്നു വരുന്നത് എങ്ങനെയാണ്? പിന്നെ അതിൽ എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങളുണ്ടോ? വനിതാ ലീഗ് അങ്ങനെയാണ്.
ഞാനിപ്പോൾ വനിതാ ലീഗിൻ്റെ മേഖലാ പ്രസിഡൻ്റാണ്.
ഉം.
മീൻസ് എൻ്റെ ഫാമിലി എന്ന് എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും വല്യപ്പ അവിടുത്തെ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡൻറ്റും കാര്യങ്ങളൊക്കെയാണ്.
ഉം. ഉം.
ഞാനൊരു കൂടുതലായിട്ട് ഒരു മുസ്ലിം ലീഗുകാരിയാണ്. പക്ഷെ നമ്മൾ ക്യാമ്പസുകളിലൊന്നും വലിയ സജീവമൊന്നും ആയിരുന്നില്ല.
ഉം. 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 ഉം.
പക്ഷെ ഞാൻ എൻ്റെ മോന് 3 മാസം ഉള്ളപ്പോഴാണ് ഞാൻ കൗൺസിലർ ആവുന്നത്.
ഉം. ഉം.
അപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ മീൻസ് വല്യപ്പ എന്ന് പറയുമ്പോൾ ഒരു സേവനം ഇതൊക്കെ മുൻനിർത്തി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
അപ്പോൾ ഉപ്പൻ്റെ ഉസ്മാൻ, അപ്പോൾ ഉപ്പൻ്റെതായിട്ട് എനിക്കിഷ്ടമാണ് ഇപ്പം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ വാച്ച് ചെയ്യലുണ്ട്, അതിനെപ്പറ്റി പഠിക്കലുണ്ട്.
ഉം. വല്യപ്പന്റെ പേരും കൂടി പറ. ആ. ഉം.
അപ്പം അതുപോലെ സേവനവും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെയാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്.
ഉം. ഉം.
ശരിക്കും പൊളിറ്റിക്സ് ഒരു ബേസും ഇല്ലാതാണ് ഇതിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്.
ഉം.
വരുമ്പോൾ തന്നെ സത്യം പറയുകയാണെങ്കിൽ ഒരു മൈക്ക് വരെ കിട്ടിയാൽ രണ്ട് വാക്ക് സംസാരിക്കാൻ വളരെയധികം ടെൻഷനായിരുന്നു. പക്ഷേ ഇപ്പോൾ പാർട്ടിയുടെ പിന്തുണയും അവിടുത്തെ ജനങ്ങളുടെ പിന്തുണയും കൊണ്ട് എല്ലാ കാര്യത്തിലും, അതുകൊണ്ടാണല്ലോ ഈ 3 വർഷം തിരഞ്ഞെടുക്കപ്പെട്ടതും.
ഉം. അതെ അതെ.
അവിടെ ഒരുപാട് പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങളും, ഞാൻ വികസന പ്രവർത്തനത്തിനേക്കാളും കൂടുതൽ പ്രാധാന്യം നൽകുന്നത് സേവനങ്ങൾക്കാണ്.
ഉം.
കാരണം നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ഇന്നല്ലെങ്കിൽ നാളെ വേറൊരു രീതിയിൽ എനിക്കൊരു ഉപകരിക്കും. പക്ഷെ എന്ത് തന്നെയായാലും നല്ല രീതിയിൽ എല്ലാവരും എന്നോടൊപ്പം ഉണ്ടായിട്ടുണ്ട്. ഒരു കൊറോണ വന്നപ്പോഴോ ഒരു പ്രളയം വന്നപ്പോഴോ ഒക്കെ നമ്മളവിടെ പാർട്ടിയില്ല, എല്ലാവരും എല്ലാ പാർട്ടിക്കാരും എല്ലാവരും ഒത്തൊരുമിച്ച് എൻ്റെ കൂടെ പുറകിൽ തന്നെ സെറ്റപ്പായിട്ട് നിന്നിട്ടുണ്ട്.
ഉം.
പക്ഷേ ഈ ഒരു ഇപ്പോൾ വനിതാ ലീഗിൻ്റെ മേഖലാ പ്രസിഡൻ്റായിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ വാർഡിൽ ചെയ്തു പോകുന്നുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ പാർട്ടീൻ്റെ പേരിലും അതുപോലെ തന്നെ നമ്മൾ കൗൺസിലർ എന്ന നിലയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനുണ്ട്. പാർട്ടിയുടെ എല്ലാ പിന്തുണയും ഇന്ന് വരെ ഈ സമയം വരെ കൂടെ ഉണ്ടായിട്ടുണ്ട്.
ഉം. എന്തായാലും സന്തോഷം.
ഇനിയും കൂടുതൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങളെ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാവട്ടെ. ഇത് എന്താ പറയുക, മൂന്നാം തവണയല്ല, ഇനിയും ഇനിയും അവിടുത്തെ ജനപ്രതിനിധിയായിട്ടിരിക്കട്ടെ. കോഴിക്കോട് കോർപ്പറേഷൻ മേയറായിട്ടിരിക്കുന്ന സൗഫിയെ കാണാൻ എനിക്കൊക്കെ ആഗ്രഹമുണ്ട്. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, രാഷ്ട്രീയ രംഗത്ത് സജീവമായിട്ട് ഉയർന്ന് പോവാനാവട്ടെ. വനിതാ ലീഗാണെങ്കിലും അതുപോലെ ലീഗാണെങ്കിലും ഒക്കെ അതിനൊക്കെ എന്താ സാരഥ്യം വഹിക്കാനാവട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും വലിയ സന്തോഷം ഈ തിരക്കിനിടയിലും Kerala Insight-ൽ ഈ ഒരു അഭിമുഖത്തിനായിട്ട് വരാൻ തയ്യാറായതിൽ സന്തോഷം, സ്നേഹം.
Thank you, thank you so much.